നമസ്കാരം. താൻ ഒരിടത്തേക്കും ഒളിച്ചോടിപ്പോയതല്ല എന്ന് നടൻ mohanlal. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു mohanlal. റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങൾക്കുള്ള അറിവ് മാത്രമേ തനിക്കുമുള്ളൂ. പവർ ഗ്രൂപ്പിനെ കുറിച്ച് താൻ ആദ്യമായാണ് കേട്ടത്. എന്തിനും ഏതിനും അമ്മയല്ല മറുപടി പറയേണ്ടത്. മലയാള സിനിമയെ തകർക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകരുത് എന്നും mohanlal പറഞ്ഞു. വ്യക്തിപരമായ കാരണങ്ങളാൽ കേരളത്തിൽ ഉണ്ടായിരുന്നില്ല എന്നും അതിനാലാണ് പ്രതികരണം വൈകിയത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭാര്യയുടെ ശസ്ത്രക്രിയയും ബറോസിന്റെ പ്രവർത്തനങ്ങളുമായി തിരക്കിലായിരുന്നു. തന്റെ സിനിമകളുടെ റിലീസ് മാറ്റിവെച്ചു. ഇപ്പോൾ അതിന്റെ സമയമല്ല എന്ന് മനസ്സിലാക്കിയാണ് ഈ തീരുമാനമെടുത്തത്. സിനിമ സമൂഹത്തിന്റെ ഭാഗമാണ്. മറ്റെല്ലായിടത്തും സംഭവിക്കുന്ന കാര്യങ്ങൾ ഇവിടെയും സംഭവിക്കുന്നു. അമ്മ ട്രേഡ് യൂണിയൻ അല്ല, അത് അംഗങ്ങളുടെ ക്ഷേമത്തിനു വേണ്ടി തുടങ്ങിയ സംഘടനയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് മറുപടി പറയേണ്ടത് സിനിമാ രംഗം ആകെയാണ്. എന്തിനും ഏതിനും കുറ്റപ്പെടുത്തുന്നത് അമ്മ എന്ന സംഘടനയെയാണ്. ഏറ്റവും കൂടുതൽ ചോദ്യശരങ്ങൾ വരുന്നത് തനിക്കും അമ്മയ്ക്കും നേരെയാണ്. ഈ സാഹചര്യത്തിൽ അഭിഭാഷകരോടക്കം സംസാരിച്ചാണ് അമ്മയുടെ ചുമതലകളിൽ നിന്ന് രാജിവെച്ചത് എന്നും mohanlal പറഞ്ഞു.